ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പിന്നെ ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പാക്കാണ്. ഇപ്പം ഞാനത് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാനൊരു ഫംഗ്ഷന് പോകാൻ പോവാണ്. അപ്പം അതുകൊണ്ട് ഞാനത് ഇന്ന് തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്, അപ്പം ഞാൻ ചെയ്തായത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരുന്നു. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഒരു ടിപ്സാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് സമയം കളയാണ്ട് വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഒരു ഫേസ് പാക്കാണല്ലോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൈര്. തൈര് എടുക്കുമ്പോൾ പുളിച്ച തൈര് തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം. കട്ട തൈര് കേട്ടോ, നല്ല കട്ട തൈര് വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഒരു മുഖത്തിനുള്ളത് എടുക്കുക. അപ്പോൾ ഇത്രയും മതി. കഴുത്തിനുള്ളതായിട്ടുള്ള എടുക്കുക. ഈ ഒരു ക്വാണ്ടിറ്റി മതി നമുക്ക്. ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിലോട്ടൊക്കെ തേച്ച് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു അഞ്ച് തുള്ളി നമുക്ക് നമ്മുടെ ഗ്ലിസറിനാണ്. നല്ലതായിട്ടൊന്ന് എല്ലായിടത്തും ആകണ രീതിയിൽ മിക്സ് ചെയ്യുക. തൈര് മാത്രം ഇട്ടാൽ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ എഫക്റ്റ് മുഖത്തിൻ്റെ. അപ്പോൾ പിന്നെ ഗ്ലിസറിനും ഒക്കെ ചേർത്ത് കഴിഞ്ഞാലുള്ള കാര്യം പറയണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത സാധനം എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് ചേർക്കണത് നമ്മുടെ വീട്ടിലുള്ള പൗഡർ. നിങ്ങളുടെ കയ്യിൽ ഏതാണ് ഉള്ളതെന്ന് വെച്ചാൽ അതിടാം. അപ്പം ഞാൻ ദേ ഇതിൽ ഒരു സ്പൂൺ പൗഡർ ഇട്ട് കൊടുക്കാം. ഏതാണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഞെട്ടിപ്പോണ റിസൾട്ടാണ് ഇതൊക്കെ. ഇപ്പം നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ഗ്ലിസറിൻ മാത്രം ഇപ്പം കയ്യിലില്ലാത്തവരാണെങ്കിൽ ഒരു അറുപത് രൂപ കൊടുത്തൊരു ചെറിയ പാക്കറ്റ് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളുടെ ഒരു പൊടി. അത് ഇതിൻ്റെ അകത്ത് നമ്മുടെ ഈ രണ്ട് വിരലിൻ്റെ ഇടയ്ക്കുള്ള ആ ഭാഗത്തുള്ള ഇട്ടാൽ മാത്രം മതി, അധികം ഒന്നും വേണ്ട. ഒരു പിഞ്ചെന്ന് പറയാം. എന്നിട്ട് ഇത്രയും ഇടുക. വേറെ ഒരു സാധനവും ഇതിൽ നിങ്ങൾ ചേർക്കേണ്ട കാര്യമില്ല.
നല്ല ക്രീം പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റില്ലേ? എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ പാക്കുമാണ്. പിന്നെ നല്ലതായിട്ട് മുഖം ഗ്ലോ ആവുന്നതുമാണ്. അപ്പോൾ നമുക്ക് പെട്ട പോണമെന്ന് തന്നെ നമുക്കൊരു ഫേഷ്യൽ ഇഫക്റ്റോട് കൂടി പോകാം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൽ നമ്മൾ എന്തൊക്കെ ചേർത്തിട്ടുണ്ട്? തൈര് ചേർത്തിട്ടുണ്ട്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെന്താ ചേർത്തേക്കുന്നത്, നമ്മുടെ പേര് മറന്നുപോയില്ല, ഇത്. അപ്പോൾ നമ്മുടെ അടിപൊളി ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നല്ല ഫേഷ്യൽ ഇഫക്റ്റോടുകൂടി നമുക്ക് പോകാം. പിന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എന്താ പറയുക, നല്ലൊരു ഗ്ലോ ആയിരിക്കും ചെയ്യണം ആ സമയത്ത്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പോണതിന് മുമ്പ് കുറച്ച് മുമ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇപ്പം തലേദിവസം ചെയ്താലും കുഴപ്പമില്ല. അപ്പം അപ്പം ഇതിൽ നമ്മൾ തൈര്, നല്ല കട്ട തൈര് ചേർക്കണം. പിന്നെ ഒരു പിന്നെ എന്താ ചേർത്തത് നമ്മൾ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാല് പുള്ളി തുള്ളി നമ്മുടെ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിലുള്ള പൗഡർ, വേറൊന്നും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് നല്ലതായിട്ട് അങ്ങോട്ട് മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു റിസൾട്ടാട്ടോ ഇത്. ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ചെയ്യാറുണ്ട് ഇങ്ങനെ. ശരിക്കും നമ്മളൊരു ഒരു പാർലറിൽ പോയൊരു എഫക്റ്റാണ്. അപ്പോൾ ഫസ്റ്റ് ഇതിൽ തന്നെ നല്ല കട്ടിയായിട്ട് തന്നെ ഇട്ടോട്ടെ. ബാക്കിയുള്ള നമ്മൾ കഴുത്തിലോട്ടൊക്കെ ഇടുക. അപ്പോൾ എനിക്കിന്നൊരു ഫങ്ഷനുണ്ട്, അപ്പം അതിന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അപ്പോൾ ശരിക്ക് പോണതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് ചെയ്യാം കേട്ടോ, സമയം പോലെ നിങ്ങളുടെ.
നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതേ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചുമ്മാതെ ഒന്ന് ഒരു മസാജ് പോലെ ചെയ്യാം. എന്നിട്ടൊക്കെ നല്ല പോലെ അങ്ങ് തുടച്ചെടുക്കാം ഉണ്ട്. അപ്പോൾ ഫങ്ഷന് പോകാൻ നേരത്ത് വേറൊന്നും ആലോചിക്കണ്ട, ഉടനെ പോയിട്ട് തൈരെടുക്കുക, പൗഡർ എടുക്കുക. ഇനിയിപ്പോൾ ഫേഷ്യൽ ചെയ്യാൻ ചിലവർക്കൊക്കെ സമയം കിട്ടാണ്ട് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്. നല്ല അടിപൊളി ഫേഷ്യൽ ചെയ്ത പോലെ നിങ്ങൾക്ക് കിട്ടും. ഞാൻ എൻ്റെ മൂക്കുത്തിയൊക്കെ ഒന്ന് അഴിച്ചു മാറ്റിയേ, അല്ലെങ്കിൽ മൂക്കുത്തിയുടെ അകത്തോട്ടൊക്കെ കയറും. നമ്മുടെ കറുപ്പിനെ തടച്ചെടുത്ത പോലെ തോന്നും അഴുക്ക്, അത്രയും നല്ല കളറ് കിട്ടും നമുക്ക്. അപ്പോൾ എത്ര നമ്മൾ കറുത്താണെങ്കിലും നമുക്കൊരു ഗ്ലോ കിട്ടും എന്ന് വിചാരിച്ചങ്ങോട്ട് പ്യൂർ വൈറ്റ് ആകാനല്ല, നമ്മുടെ ഉള്ളതിലും കുറച്ചും കൂടി നമുക്കൊരു നല്ല മുഖത്തൊരു ഭംഗി കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഈ പാക്ക് ഇട്ടോടുകൂടി അങ്ങ് സായിപ്പിൻ്റെ പോലെ ആകുമെന്നല്ല പറയുന്നത്. നല്ലൊരു മാറ്റം നമുക്ക് കാണും. നമ്മളിപ്പോൾ എത്ര ഇതാണെങ്കിലും നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്താൽ നമുക്കൊരു മുഖത്തൊരു എളുപ്പം കിട്ടൂലേ, ആ ഒരു ഇത് കിട്ടും. അപ്പം നല്ല ഒരു റിസൾട്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ കല്യാണത്തിനൊക്കെ പോകാൻ റെഡിയാവുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ക്രീമോ എന്തെങ്കിലും നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി, നല്ല ഫേഷ്യൽ ചെയ്ത പോലത്തെ ഒരു ഇതായിട്ട്. അപ്പം ഞാൻ ഒരുങ്ങിയിട്ട് കാണിച്ചു തരാം നമ്മുടെ ഫേഷ്യൽ എത്രത്തോളം എഫക്റ്റാണെന്ന്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. അതിൽ നമുക്ക് ഗ്ലിസറിൻ മാത്രം നിങ്ങളൊന്ന് പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. നല്ല പെട്ടെന്ന് തന്നെ നമുക്കൊരു നല്ലൊരു ഗ്ലോ കിട്ടും. അപ്പം ഞാൻ പോയി ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് ഞാനിന്ന് എടുത്തേക്കുന്ന സാരി. അപ്പോൾ പൂവൊക്കെ വെച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മേക്കപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നല്ലതായിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ക്രീമോ പൗഡറോ എന്തെങ്കിലും മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി. നല്ല ഒരു ഗ്ലോയാണ് ഫേസിലൊക്കെ. അപ്പോൾ എല്ലാവർക്കും സാരിയൊക്കെ ഇഷ്ടപ്പെട്ടോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളെന്ന്. അപ്പോൾ ബാക്കി കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ നമ്മുടെ അവിടെ എൻഗേജ്മെൻ്റ് ആണെന്ന് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കൂടിയൊക്കെ ഷെയർ ചെയ്യാം. അപ്പോൾ ബൈ. അപ്പോൾ ചേട്ടൻ പോകാനൊക്കെ റെഡിയായി, ഷൂസൊക്കെ ഇട്ട് കുട്ടപ്പനാവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഒരു ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നത്, കളക്ടറേറ്റിൻ്റെ അവിടെ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ വരുമെന്ന്. അപ്പോൾ എറണാകുളത്താണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഇന്ന് ട്രെയിനിൽ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് മണിക്കാണ് ചടങ്ങ്. അപ്പം ഇതാണ് നമ്മുടെ ഹോട്ടല്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അവരോടൊക്കെ ഒന്ന് സംസാരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കറക്റ്റ് സമയത്താണ് ചെന്നത്. അപ്പോൾ അവിടെ പറ നിറക്കണ തിരക്കൊക്കെ ആയിരുന്നു. ഇത് പെണ്ണിൻ്റെ അച്ഛനും അമ്മയാണ്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാട്ടോ. അപ്പോൾ നമ്മുടെ എൻഗേജ്മെൻറ്റ് റിങ് എക്സ്ചേഞ്ച് സമയമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു.
റിങ് എക്സ്ചേഞ്ചൊക്കെ അവിടെ കഴിഞ്ഞു. നമുക്കിവിടെ പുറകിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ വയ്യ. ഫോട്ടോഗ്രാഫർമാരും ഇവിടെയൊക്കെ തിരക്കൊക്കെ കാരണം നമുക്കൊന്നും കാണാൻ മേലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഈ മോൻ ജർമ്മനിയിലാണ്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഇവർക്ക് പോകേണ്ടതാണ് എറണാകുളത്ത്. അപ്പോൾ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.